ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ പ്രമോ വളരെയധികം മനോഹരമായിട്ടുള്ള പ്രമോ ആണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അച്ഛമ്മരെ നാട്ടിലേക്ക് സച്ചിയുടെ അച്ഛൻ സച്ചിനെയും രേവതിനെയും കൂടിയിട്ട് പറഞ്ഞയക്കുന്നുണ്ടല്ലോ. രണ്ടുപേരും നല്ലൊരു സ്നേഹമായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞയക്കുന്നത്. അതേപോലെ തന്നെ നല്ല സ്നേഹമായിട്ട് തന്നെയാണ് അവർ തിരിച്ചു വരുന്നത്. അപ്പോൾ അച്ഛമ്മരെ നാട്ടിലേക്ക് പോകുമ്പോൾ വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ വരാനിരിക്കുന്നത്. അപ്പോൾ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത് അച്ഛനിങ്ങനെ പറഞ്ഞയച്ചതിന് ശേഷം അച്ഛൻ നേരെ അച്ഛമ്മയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട്. അച്ഛമ്മയ്ക്ക് വിളിച്ച് പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നീ ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയും. കാരണം അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും എപ്പോഴും കീരിയും പാമ്പിനെ പോലെയാണ്, ഒരു സ്നേഹമില്ല, എപ്പോഴും അടിയും വഴക്കും തന്നെയാണ് എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയും, വേണ്ട, ഒരു കുഴപ്പമില്ല, ഇവിടുന്ന് വരുമ്പോൾ രണ്ടുപേരും നല്ല സ്നേഹത്തിലായിരിക്കും എന്നാണ് അച്ഛമ്മ അച്ഛന് വാക്ക് കൊടുക്കുന്നത്. അങ്ങനെ അതുപോലെ തന്നെ രണ്ടുപേരും നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് തിരിച്ചു വരാം. അങ്ങനെ സച്ചിയും രേവതിയും കൂടിയിട്ട് ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ ബസ്സിൽ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ കാണുമ്പോൾ രേവതിക്ക് ഭയങ്കര ആകാംക്ഷയോടുകൂടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരോ സ്ഥലങ്ങളും കൊക്കിനൊക്കെ കാണുമ്പോഴും കിളികളെ കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് നോക്കുമ്പോൾ സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ ഇതിനു മുമ്പ് വേറൊരു സ്ഥലത്തേക്കും വന്നിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല, ഞാനങ്ങനെ ഒരു സ്ഥലത്തേക്കും നമ്മുടെ നാട് വിട്ടിട്ട് പോന്നിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താ പോരാത്തെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനെ അങ്ങനെ പോരാനായിട്ട് സാഹചര്യങ്ങളൊന്നും ഉണ്ടായില്ല. സ്കൂളിൽ നിന്ന് ടൂറ് പോണ സമയത്താണെന്നുണ്ടെങ്കിൽ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഞാനങ്ങനെ ടൂറൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയും കേട്ടോ. അപ്പോൾ സച്ചിക്ക് ഇങ്ങനെ ഒരു വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഒരുപാട് ദൂരം ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോൾ രേവതി ഇങ്ങനെ ക്ഷീണിച്ച് സച്ചിയുടെ തോളിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. സച്ചിക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്. പലതവണ ഇങ്ങനെ എഴുന്നേൽപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും രേവതി ഇങ്ങനെ കൂളായിട്ട് കിടന്നുറങ്ങാണ് കേട്ടോ. അപ്പോൾ പിന്നീട് ഒരു വയസ്സായ ഒരു സ്ത്രീ ഇങ്ങനെ കയറി വരുമ്പോൾ സച്ചി പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റിട്ട് അവർക്ക് സ്ഥലം കൊടുക്കുകയാണ് കേട്ടോ. സച്ചിക്ക് രേവതി ഇങ്ങനെ ചാരിയിരിക്കുന്നത് കാരണമാണ് എത്രയും പെട്ടെന്ന് രേവതിയുടെ അടുത്ത് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് രേവതിക്ക് അത് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും അച്ഛമ്മരെ നാട്ടിലെത്തുമ്പോൾ ഭയങ്കര ഒരു രണ്ടുപേരും തമ്മിൽ ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് വരികയാണ് കേട്ടോ. കാരണം രേവതിക്ക് കുറേ കുറേ അപകടങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഉണ്ടാവുകയാണ്. അപ്പോൾ ആ ഒരു അപകടങ്ങളിൽ നിന്നൊക്കെ സച്ചി തന്നെയാണ് രേവതിനെ രക്ഷിക്കുന്നത്. അപ്പോൾ രേവതി ഈ കിണറ്റിൽ വീഴുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ കിണറ്റിൽ വീഴുന്ന സമയത്ത് സച്ചി തന്നെയാണ് കിണറ്റിലേക്ക് എടുത്ത് ചാടി രേവതിനെ രക്ഷിച്ചു കൊണ്ടുവരുന്നത്. അപ്പോഴാണ് രേവതി ഇങ്ങനെ പരിസരം പോലും മറന്ന് സച്ചിനെ കെട്ടിപ്പിടിക്കുന്നൊരു ഭാഗം പ്രമോല് കാണിച്ചിട്ടുള്ളത്. അതുപോലെ രേവതിക്ക് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നുണ്ട് കാലിൽ. ആ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്ന സമയത്തും സച്ചിയാണ് രേവതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്, താങ്ങിയെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ. അതുപോലെ ആ മുത്തശ്ശിനായിട്ട് അമ്പലത്തിൽ പോകുന്നുണ്ട്. അമ്പലത്തിൽ പോകുന്ന സമയത്ത് മണിയടിക്കാനായിട്ട് രേവതിക്ക് എത്താതാവുമ്പോൾ സച്ചിയാണ് എടുത്തിട്ട് പൊക്കിയിട്ട് രേവതിനെ കൊണ്ട് മണിയടിപ്പിക്കുന്നത്. അതൊക്കെ അവരുടെ ജീവിതത്തിൽ രണ്ടുപേരും തമ്മിൽ അടുക്കാനുള്ള ഭാഗങ്ങൾ, അടുക്കാനുള്ള കാരണങ്ങളായിട്ട് മാറാണ്. എന്തായാലും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാളെ രാവിലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.